Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഏഹ് നമ്മളെപ്പോഴും ഈ ജേർണി ഏഹ് യാത്രയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ടാൽ പോരല്ലോ. അതല്ലാതെ മറ്റു പലതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാനും അറിയുവാനുമായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. അത് ഞാനിത് ഇങ്ങനെ ചെയ്തപ്പോഴേക്കും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊന്നുമല്ല, എനിക്ക് തോന്നിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി. ഞാൻ മിക്കവാറുമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അത്രമാത്രം എൻ്റെ മനസ്സിനെ ഉം, തോന്നുകയാണ്, ഓക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ള തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഈസിയായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതിനെ ഞാൻ രണ്ടാമതൊന്നും ഞാൻ ചിന്തിക്കാറില്ല. നമുക്കറിയാം നമ്മളൊക്കെ ആഹാരപ്രിയരാണ്, നമുക്കൊക്കെ നല്ല ആഹാരം ആ, ഇഷ്ടമുള്ള ആഹാ ആൾക്കാരാണല്ലേ. ആ, പക്ഷേ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ഒരു ആഹാരത്തെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്, അപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ വഴിയില്ല. ഇപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ Kentucky K F C chicken അല്ലെങ്കിൽ അൽഫാം, കുഴിമന്തി, ആ, പിന്നെ ഷവായി, അങ്ങനെ പല പല വെറൈറ്റീസ് ആയിട്ടുള്ള ഹോട്ടൽ ഫുഡിലുള്ള ജങ്ക് ഫുഡുകളുടെയൊക്കെ പിന്നാലെ പോകുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും അത്തരത്തിലുള്ള ഫുഡാണ് മിക്കവാറും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. എല്ലാവരും അത്തരത്തിലുള്ള ഫുഡ് കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, കുഞ്ഞു പിള്ളേരാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും ഒക്കെ. പഴയ അപ്പച്ചന്മാരും അമ്മച്ചിമാരും അഹ് പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പണ്ടത്തെ കഴിച്ച കഞ്ഞിയുടെയും ടേസ്റ്റിൻ്റെയും മറ്റേ കൂർക്ക മെഴുക്കുപുരട്ടി കഞ്ഞി, പാവയ്ക്ക മെഴുക്കുപുരട്ടി, ചമ്മന്തി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെയൊക്കെ അതൊന്നും ഇപ്പോൾ ആരും ഉണ്ടാക്കാനില്ല, ഇതിനൊക്കെ ആരാ സമയം എന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും സുഖമായ, വയറിന് ഏറ്റവും സുഖമായിട്ടുള്ളൊരു ഭക്ഷണം പദാർത്ഥമാണ് ഈ കഞ്ഞി എന്ന് പറയുന്നത്. നമ്മൾ ഈ രാവിലെ ആണെങ്കിലും മഴക്കാലമാണ് ഇനിയുള്ള സമയത്ത് നല്ല ചൂട് കഞ്ഞി ഇച്ചിരി ചമ്മന്തിയൊക്കെ കൂട്ടി, ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് വയ്യ, വായിലിങ്ങനെ വെള്ളം ഊറിയിട്ടെനിക്ക് വയ്യ. അപ്പോൾ അത് രാത്രിയാണെങ്കിൽ ഒരു പപ്പടമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ചമ്മന്തിയും ഒരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതി നമുക്ക്. അത് വെച്ചാൽ നമുക്ക് വയറിന് നല്ല സുഖമാണ്, നമുക്ക് നല്ല ഉന്മേഷപ്രദായകമാണ്, നമുക്ക് വേറെ യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതിനിപ്പോൾ ചിലർ പറയും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും അത് ഒന്ന് ഈ കഞ്ഞിയുടെ കൂടെ മറ്റുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അതിങ്ങനെ കോമ്പിനേഷനായിട്ട് വന്നിട്ട് ഇവൻ ഷുഗർ ഉണ്ടാകുവാണെങ്കിൽ മറ്റുള്ള നാരുള്ള ഭക്ഷണം അതിൻ്റെ കൂടെ ഈ തോരനെ കഴിക്കുമ്പോഴത്തേനും അതിങ്ങനെ കമ്പൈൻ അങ്ങനെ വന്നിട്ട് നമ്മൾ നല്ല നമുക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഓക്കെ ആയിട്ടിരുന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ആൾക്കാരില്ല, അവർക്കൊക്കെ അസുഖങ്ങളാണ്. എന്താ വെച്ചാൽ ഒന്നാമത്തെ കാര്യം ജീവിതശൈലി രോഗങ്ങൾ വരാനായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഭക്ഷണക്രമ ക്രമീകരണമുണ്ടല്ലോ, ഭക്ഷണത്തിൻ്റെ ആ രീതികൾ നമ്മൾ മാറ്റിയത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാനിത് ട്രാവൽ ബിസിനകത്തൊരു വലിയ കാര്യമായിട്ട് ഞാൻ പറയുന്ന സംഗതിയല്ല, പക്ഷേ അതൊരു വലിയ കാര്യമാണ് താനും. ഇന്നെനിക്കൊരല്പം സമയം കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് കഞ്ഞി ഉണ്ടാക്കണം എന്ന് എനിക്ക് തോന്നി, എനിക്ക് കഞ്ഞി കുടിക്കണം തോന്നി, അത് കുത്തരി കഞ്ഞി. അതുപോലെ തന്നെ എനിക്കിവിടെ അത്യാവശ്യം പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് ചക്ക നിപ്പുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം ചക്കപ്പഴം കഴിച്ചിരുന്നു. അപ്പോൾ ചക്കക്കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ചുരണ്ടാനായിട്ട് ചക്കക്കുരു ഇങ്ങനെ ഒരുക്കുക എന്നാണ് ഞങ്ങൾ പറയുന്നത്. ചക്കക്കുരു ഒരുക്കാനൊക്കെ ഇച്ചിരി പാടാണ്. ഞാൻ മുറത്തിലേക്ക് ചക്കക്കുരു ഇട്ട് ഒരു പത്തിരുപത്തഞ്ച് ചക്കക്കുരു ഞാൻ എടുത്തിട്ട് ഞാനത് ചുരണ്ടി എടുത്ത് ഓക്കെ ആക്കിയിട്ട് ചെറുതായിട്ട് എനിക്ക് ചക്കക്കുരു മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാണ് ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കുന്നത്? ഞാനതിനകത്ത് ഇച്ചിരി കുരുമുളകും ഇച്ചിരി നമ്മുടെ ഗരം മസാല, ഗരം മസാല വെച്ചാൽ എസ്പെഷ്യലി ഞാനതിനകത്ത് പെരുംജീരകമാണ് ചേർക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്തും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു ചെറിയ കൊച്ചുള്ളി അരിഞ്ഞിടും.
കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആദ്യം ചക്കുരു വേവിച്ചതിന് ശേഷം ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഒലത്തിയെടുക്കുക. നല്ല എന്നാ ടേസ്റ്റാണ് ചക്കുരു മെഴുക്കുപുരട്ടിക്ക്. പിന്നെ ഇവിടെ വഴുതനങ്ങയുള്ള കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. എനിക്ക് ഇഷ്ടംപോലെ വഴുതനയുണ്ട്. ഞാൻ വഴുതനങ്ങ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് ഒരു ഒരു പച്ചമുളക്, എനിക്കിവിടെ പച്ചമുളകുണ്ട്, ഒരു വലിയൊരു പച്ചമുളക് ഞാൻ അരിഞ്ഞു, രണ്ട് മൂന്ന് കൊച്ചുള്ളി അരിഞ്ഞു, ഒരു ഒരു അല്പം ഒരു പിടി തേങ്ങ ഞാൻ എടുത്തു. എന്നിട്ട് പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചിക്കി തോർത്തി എടുത്തു. കാരണം നമ്മുടെ ഈ മഴക്കാലത്ത് കൂണുണ്ടാകുമല്ലോ, നമ്മുടെ ഈ വലിയ കൂണ് നമ്മുടെ മഴക്കാലങ്ങളിൽ, ആ കൂണ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ആ കൂണ് കഴിക്കുന്ന ടേസ്റ്റാണ് ഈ വഴ വഴുതനങ്ങ തോരൻ വെച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങ തോരൻ. അത് ഒത്തിരി മൂത്ത വഴുതനങ്ങ ആകത്തില്ല, ടെൻഡർ വഴുതനങ്ങ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ലതാണ്, ചുട്ടരച്ച അല്ലെങ്കിൽ സാധാ ചമ്മന്തി ഉള്ളത് നല്ലതാണ്. പക്ഷേ എനിക്ക് ചമ്മന്തി മിക്സ് ചെയ്യാതിരിക്കുന്ന ഇഷ്ടമില്ല. എനിക്ക് ചമ്മന്തി അരകല്ലിൽ തന്നെ വെച്ചരയ്ക്കണം. എനിക്കിപ്പോഴും അരകല്ലില്ലാത്തതുകൊണ്ട് അത് ഞാൻ ഡ്രോപ്പ് ചെയ്തു. പിന്നെ എനിക്ക് നാരങ്ങയുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ ഈ നാരങ്ങ കട്ട് ചെയ്തിട്ട് നല്ല പഴുത്ത മഞ്ഞ നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഇച്ചിരി അതൊന്ന് വാട്ടും ഞാൻ ജസ്റ്റ് സ്റ്റീമറിനകത്ത് വെച്ചിട്ടൊന്ന് വാട്ടി എടുത്തിട്ട് മുറിച്ചിട്ട് അതിന് ഇച്ചിരി മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും അത്ര മാത്രം ഞാൻ ചേർക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കും. രണ്ട് ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ആ ജ്യൂസി ആയിട്ട് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാൻ ബെസ്റ്റാണ്, വേറൊന്നും ചേർക്കത്തില്ല അതിനകത്ത്, അത്രയേ ഉള്ളൂ. അത് ഞാൻ എൻ്റെ ഉണ്ടാക്കി ഞാനത്. പിന്നെ ഞാനൊരിക്കലും തോന്നി ഒരു എൻ്റെ കോമ്പിനേഷൻ ഒരു മുട്ട പൊരിക്കണം തോന്നി. അപ്പോൾ അത്രയും സംഗതികൾ ഞാൻ ഉണ്ടാക്കി. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം വന്നിട്ട് ഒരു ഒരു മണിക്കൂറത്തെ കഞ്ഞി ഞാൻ പെട്ടെന്ന് അടുപ്പത്ത് വെച്ചു. മറ്റേ ഇതിനകത്ത് ഞാൻ ഒരു മണിക്കൂറിൻ്റെ കറി എല്ലാ പരിപാടികളും ഓക്കെ ആക്കി. അപ്പം ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ സംഗതികൾ കേട്ട് രുചികരമായിട്ട് തോന്നില്ല? തീർച്ചയായിട്ടും നല്ല രുചിയാണ് രുചിയാണ്. ഒന്നും വേണ്ട, വെറുതെ കുത്തിരിക്കഞ്ഞി വെറുതെ ഉപ്പൊഴിച്ച് കുടിച്ചാലുണ്ടല്ലോ അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. വലിയ കാര്യമുണ്ട്. പപ്പടം ഒന്നുകൂടെ ഉണ്ടെങ്കിൽ ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ അത് യഥേഷ്ടമായി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കഞ്ഞി ഞാൻ കുടിക്കട്ടെ, വലിയ പ്ലേറ്റ് അത് എടുത്ത് വെച്ചേക്കുവാണ്. ഇതാണ് എൻ്റെ കഞ്ഞി. എനിക്ക് കഞ്ഞി കുടിക്കേണ്ട വൈകുന്നേരം അങ്ങനെ കുഴപ്പമില്ല, കറി ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ കഴിച്ചോളൂ. ഇതെൻ്റെ കഞ്ഞിയാണ്. എനിക്ക് സ്റ്റീൽ പാത്രത്തിൽ സ്റ്റീൽ പ്ലേറ്റാണ് എനിക്കിഷ്ടം. താലമാണ്, സ്റ്റീൽ താലം, അതിനകത്താണ് ഞാൻ കുടിക്കുക. എനിക്ക് ആ പ്ലേറ്റാണ് ഇഷ്ടം. അപ്പം നമുക്കിങ്ങനെ നന്നായിട്ട് ഈ കഞ്ഞി ഞാൻ സ്പൂൺ കൊണ്ടൊന്നുമല്ല കുടിക്കുന്നത് കേട്ടോ, ഞാൻ കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ കുടിക്കും. എനിക്കതാണ് ഇഷ്ടം. സ്പൂണൊന്നും ഞാൻ ഉപയോഗിക്കുന്നൊന്നുമില്ല. നമ്മൾ ബ്രിട്ടീഷ് ഭക്ഷണമൊന്നും അല്ലല്ലോ കഴിക്കുന്നത്. ഇത് കണ്ടില്ലേ എൻ്റെ അടിപൊളി എന്താ പറയുക, ഇതാണ് എൻ്റെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി. അതിൻ്റെ കളറ് കണ്ടില്ലേ, അത് തേങ്ങക്കൊത്തൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, തേങ്ങാക്കൊത്തൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. തേങ്ങക്കൊത്ത്, കറിവേപ്പില ഒക്കെ അടിച്ച് കൊച്ചുള്ളിയൊക്കെ ഇട്ട് നല്ല അതിൻ്റെ കളറ് കണ്ടില്ലേ, ഇങ്ങനത്തെ കളറിലത് ജസ്റ്റ് വേറെ ഒന്നുമില്ല, പെരുംജീരകവും കുരുമുളക് പൊടി, നമ്മുടെ പിന്നെ ഇച്ചിരി മുളക് പൊടി, തേങ്ങക്കൊത്ത് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോ ഡ്രൈ ആക്കി എടുത്താണ്. നന്നായിട്ട് വെന്ത് നല്ല രുചിയുള്ള ചക്കക്കുരുവാണ്. ഇതാണ് ഇതിൻ്റെ അച്ചാർ, കണ്ടില്ലേ. ഈ അച്ചാർ ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത അച്ചാറാണ്. നല്ല അടിപൊളി അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാനൊക്കെ ഈ അച്ചാർ മാത്രം മതി, ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ എണ്ണയോ അങ്ങനത്തെ ഒന്നും ചേർക്കാണ്ട് വെറുതെ ഞാൻ ഉണ്ടാക്കിയ അച്ചാറാണ്. എൻ്റെ നാരകത്തിനുണ്ടായ നാരങ്ങയാണ്. അപ്പം അതൊന്ന് വാട്ടിയെടുക്കുക ഞാൻ, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് മുളക് പൊടിയും കായപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. ഞാൻ അങ്ങനെ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതങ്ങ് വെറുതെ ഒരു കുഞ്ഞ് ഡബ്ബയ്ക്കകത്ത് ഇട്ട് വെച്ചേക്കും. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഒരു മൂന്നാല് അച്ചാർ നാരങ്ങ എടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു പത്തിരുപത്തഞ്ച് ദിവസത്തേക്കൊക്കെ ഉണ്ടത്. അത് ഇരുന്നോളൂ, ഈ അഴുക്കൊന്നും ആയി പോകത്തില്ല. രണ്ടൊരു മുട്ട പൊരിച്ചു, മുട്ട പൊരിച്ചതിൻ്റെ കാര്യം ഓംലെറ്റാണ്, അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് കണ്ടില്ലേ എൻ്റെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി. ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ വഴുതനങ്ങ ഇത് നല്ല പച്ച കളറാണ് കേട്ടോ. ഇതിനകത്ത് കാണുമ്പോൾ വേറെ കളർ പോലെ കാണുന്നുണ്ട്, മേ ബി ക്യാമറയുടെ ആയിരിക്കും. ഇത് കണ്ടില്ലേ, പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അതിനകത്ത് തേങ്ങായ പിന്നെ തേങ്ങ ചിരണ്ടി ഇട്ടതും പിന്നെ നമ്മുടെ കറിവേപ്പിലയും ഒരു പച്ചമുളകും ഇച്ചിരി ഉള്ളിയൊക്കെ ഇട്ട് വഴുതനങ്ങ മെഴുക്ക്, നല്ല വഴുതനങ്ങ തോരനാണ്. എനിക്ക് വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇഷ്ടമാണ്, വഴുതനങ്ങ തോരൻ വെക്കുന്നത് ഇഷ്ടമാണ്. ഇത് നല്ല ടേസ്റ്റാണിത്. ഇത് കൂട്ടിയാണ് ഇന്ന് കഞ്ഞി കുടിക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ ഈ നമ്മുടെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ കഞ്ഞി എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഈ പെണ്ണുങ്ങളൊക്കെ പറയും അയ്യോ അയ്യോ കഞ്ഞി വെക്കണേ കറി വെക്കണേ എന്നാ പണിയാണോ എടുക്കണത്, എനിക്കറിയത്തില്ല. ഇതൊക്കെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ ഈ പരിപാടികളൊക്കെ ടപ്പേ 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 നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് നല്ല രുചികരമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം ഞാൻ ലേഡീസിനോട് മറ്റുള്ള രീതിയിൽ പറഞ്ഞതല്ല, മാക്സിമം ഞാൻ പറയാൻ ഉദ്ദേശിച്ചു വന്നത് എന്താ വെച്ചാൽ നമുക്ക് മാക്സിമം ഇനി മഴക്കാലമാണ് വരുന്നത്. നല്ല മഴയത്ത് നല്ല ചൂട് കഞ്ഞിയും ഇച്ചിരി പപ്പടമോ അല്ലെങ്കിൽ ഒരു ചമ്മന്തിയോ പാവയ്ക്ക മെഴുക്കുരട്ടിയോ കൂർക്ക മെഴുക്കുരട്ടിയൊക്കെ അരിയാനൊക്കെ ഭയങ്കര പാടാണ് ശരിക്കും ചുരണ്ടാനായിട്ട്. ഇങ്ങനെയുള്ള ചെറിയ രീതിയിലുള്ള ഇപ്പോൾ ചക്കയുടെയൊക്കെ സമയമാണ്, ചക്ക കൊണ്ടൊക്കെ ചക്കക്കുരു കൊണ്ടൊക്കെ മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഒത്തിരി കഴിക്കരുത്, പ്രശ്നമാകും. പക്ഷേ എന്നാലും എനിക്ക് എത്ര കഴിച്ചാലും എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ ഞാൻ നിങ്ങളുമായിട്ട് വെച്ചാൽ ഇങ്ങനെയുള്ള നമ്മൾ സമീകൃതമായ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള നമ്മുടെ ഭക്ഷണം, ഇതിനകത്ത് എല്ലാ സംഗതികളുണ്ട്. വിറ്റാമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. നമുക്ക് വേണ്ട എല്ലാ സംഗതികളും ഈ ഭക്ഷണ പദാർത്ഥങ്ങൾക്കകത്തുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കഴിക്കുമ്പോൾ ഓർക്കും അയ്യോ ഇതിനകത്ത് ഷുഗർ വരത്തില്ല കഞ്ഞിയൊക്കെ കുടിച്ചാൽ. അങ്ങനെയല്ല, നമ്മളിത് കഴിക്കുമ്പോഴത്തേനും ഇതിൻ്റെ കൂടെ വഴുതനങ്ങ കഴിക്കുമ്പോൾ അതിനകത്ത് നാരുണ്ട്. നമ്മൾ ഗ്ലൈസമിക്ക് നമുക്ക് നമ്മുടെ ഇത് ഇത് കോമ്പൻസേറ്റ് പോകുന്ന സംഗതികളാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടാകത്തില്ല. അപ്പം ഈ കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. രാത്രിയിലോ വൈകുന്നേരങ്ങളിലോ ഇച്ചിരി കുടിച്ചാലും മതി. ഒരു ചെറിയ മൂന്നോ നാലോ നാലഞ്ച് സ്പൂൺ കഞ്ഞി ഇടാൻ അത്യാവശ്യം കുറച്ച് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പ്രോട്ടീൻ സമ്പന്നമാണ് ഇത്. ഈ സംഗതികളൊക്കെ കാർബോഹൈഡ്രേറ്റൊക്കെ ഉണ്ട്, നല്ല പ്രോട്ടീൻ സമ്പന്നമാണ്, നമ്മൾ ഇമ്മ്യൂണിറ്റിയൊക്കെ നന്നായിട്ട് നമുക്ക് തരും. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി നിങ്ങളൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ട്രാവലേഴ്സിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ സ്വന്തമായിട്ട് ഞാൻ പ്രിപ്പയർ ഞാൻ കുക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ എൻ്റെ ഭക്ഷണമൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. ഞാനിങ്ങനെ വലിയ ആഷ്പോഷ് വല്ലപ്പോഴുമൊക്കെ ചെറിയ എന്താ പറയുക ഇച്ചിരി അങ്ങനെയുള്ള സംഗതികളുണ്ടാക്കുന്ന അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള സംഗതികൾ. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയത് ഞാൻ മാങ്ങ കൊണ്ട് പുട്ട് പുഴുങ്ങി, മാങ്ങാപ്പുട്ട്, ചക്കപ്പുട്ട്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കും. അപ്പം എനിക്ക് ധാരാളം മാങ്ങയുണ്ട്. അപ്പം മാങ്ങ മാങ്ങാപ്പഴം അരിഞ്ഞിട്ട് ഞാനത് റവയ്ക്കകത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനത് നന്നായിട്ട് ഇത് ചെയ്യുമ്പോഴത്തേന് നല്ലൊരു നല്ല യെല്ലോ കളറും ആകും. എന്നിട്ട് ഞാനത് വെച്ച് പുട്ടുണ്ടാക്കി കഴിക്കും. ചക്കപ്പുട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്, ചക്ക കൊണ്ട് ചക്കപ്പഴം കൊണ്ട് പുട്ടുണ്ടാക്കുന്നുള്ള കാര്യം. അപ്പം അങ്ങനെയുള്ള പല പല സംഗതികൾ ഞാൻ നമ്മുടെ ഗ്രാമീണമായിട്ട് നമ്മുടെ തനതായ ശൈലിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്തുന്നുള്ളൂ. എൻ്റെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞാൻ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കഴിക്കാനായിട്ടാണ് വിശന്നിട്ട് വയ്യേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. അപ്പം ഏവരും സുഖമായി സന്തോഷകരമായി ആരോഗ്യപരമായിരിക്കാനായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. Be healthy and be happy. Thank you.